സ്വന്തം മരണവാർത്ത കൊടുത്ത് തട്ടിപ്പ് നടത്തിയ പ്രതി കോട്ടയത്ത് പിടിയിൽ. കുമാരനെല്ലൂർ സ്വദേശിയ സജീവ് എന്ന സുബിയാണ് അറസ്റ്റിലായത്. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിയെടുത്ത പണവുമായി തമിഴ്നാട്ടിലേക്ക് മുങ്ങിയ പ്രതി തന്റെ മരണവാർത്ത പത്രങ്ങൾ നൽകുകയായിരുന്നു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. ടോബി, മരിച്ചിട്ടാണെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നൊരു നെറേറ്റീവാണ് പ്രതി ഉപയോഗിച്ചിരിക്കുന്നത്. തന്റെ സ്വന്തം ചരമവാർത്ത അത് പത്രത്തിലടിപ്പിച്ച് താൻ തമിഴ്നാട്ടിലേക്ക് കടന്നു കളഞ്ഞ് ഒരു പുതുജന്മമാണോ അദ്ദേഹം ആഗ്രഹിച്ചത്? പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? കോട്ടയത്ത് എത്തിച്ചിട്ടുണ്ടോ? ഈ തട്ടിപ്പ് അതെങ്ങനെയായിരുന്നു?
സുഹൈൽ, വളരെ രസകരമായ അല്ലെങ്കിൽ ഒരു സിനിമാ കഥ പോലെ വേണമെങ്കിൽ ഇത് നമുക്ക് ഈ ഒരു തട്ടിപ്പ് കേസ് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒരാൾ ഒരു തട്ടിപ്പ് നടത്തുന്നു, അതായത് അവിടെയുള്ള ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം കൊണ്ട് പണയം വെച്ചിട്ട് അവിടെ നിന്നും പലതവണയായി 4 ലക്ഷത്തോളം രൂപ വാങ്ങുന്നു. അതിനുശേഷം മറ്റൊരു നാട്ടിലേക്ക്, തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുന്നു. അവിടെ പോയി താമസിക്കുന്നു. അതിനുശേഷം അവിടെ തൻ്റെ ഒരു മരണം ഫേക്ക് ചെയ്യുന്നു, അതായത് താൻ മരിച്ചുവെന്ന് പത്രത്തിൽ വാർത്ത കൊടുക്കുന്നു. ചടങ്ങുകൾ അവിടെ വെച്ച് തന്നെ നടന്നുവെന്ന് പറയുന്നു. അങ്ങനെ നാട്ടിലും അത് സംബന്ധിച്ചുള്ള മരണവാർത്ത പ്രചരിക്കുന്നു. ഒപ്പം തന്നെ ഫ്ലെക്സ് ബോർഡുകളടക്കം അടിച്ച് ഇങ്ങനെ ആള് മരിച്ചുവെന്ന് വരുത്തി തീർക്കുന്നു. അതിനുശേഷം ചെന്നൈയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഈ വ്യക്തി. എന്നാൽ പോലീസിന് തോന്നിയ ചില സംശയങ്ങളാണ് ഈ ഒരു കേസിൽ വളരെയധികം നിർണായകമായത്. മരിച്ചുവെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന സമയത്ത് ചില ഫോൺ കോളുകൾ, അതായത് ഈ ഭാര്യയ്ക്ക് വന്ന ഒരു ഫോൺ കോൾ, അതാണ് പോലീസിന് സംശയമുണ്ടായത്. ഒരു പുതിയ നമ്പറിൽ നിന്നും ഈ ഫോണുകളൊക്കെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നു. കാരണം പരാതിക്കാരെ മറ്റു ചില തട്ടിപ്പുകളിൽ കൂടി ഇയാൾ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു. ചില പരാതികൾ ഇയാൾക്കെതിരെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഈ ഒരു മരണത്തെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നില്ല. കാരണം ബോഡി നാട്ടിലേക്ക് എത്തിച്ചില്ല. അതൊക്കെ ഒരു സംശയത്തിന്റെ നിഴലിലായിരുന്നു. എന്തായാലും ഇത് സംശയമുണ്ടായതിനെ തുടർന്നാണ് ഈ ഫോൺ രേഖ സംബന്ധിച്ചുള്ള ചില പരിശോധനകളിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് ഒരു പുതിയ നമ്പറിൽ നിന്നും കോള് വന്നത്. അത് ആരുടെ നമ്പറാണെന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ വ്യക്തിയുടെ പേരിലുള്ള ആധാർ കാർഡ് പ്രകാരമാണ് ഈ നമ്പർ എടുത്തിട്ടുള്ളതെന്ന് പോലീസിന് മനസ്സിലാക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചെന്നൈയിൽ ഇയാൾ ജീവനോടെ ഉണ്ട് എന്ന് ഗാന്ധിനഗർ പോലീസിന് മനസ്സിലാകുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു SIയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ചെല്ലുകയും ഇയാളെ കൈയോടുകൂടി പിടികൂടി നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു.
ശരി,
എന്തായാലും ഇയാൾക്കെതിരെ കൂടുതൽ പരാതികൾ വന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരവും നമുക്ക്
എന്തായാലും വ്യാജ പരേതൻ സ്വന്തം ഭാര്യയെ വിളിച്ചതോടെയാണ് കള്ളി വെളിച്ചത്തായത്. വെറും 4 ലക്ഷം രൂപയുടെ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനാണ് സ്വന്തം മരണം പ്രതി പ്രഖ്യാപിച്ചത്. ടോബി ജോൺസണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.